സൂര്യൻ മൊയിലാളി രാവിലെ പുറത്തേക്കിറങ്ങി. മഴക്കാലമായതുകൊണ്ട് ആരും അത്രയ്ക്ക് വില തരുന്നില്ല. ഇന്നാ പന്ന തൊഴിലാളി വർഗങ്ങളെ ഒന്നും കാണുന്നില്ലല്ലോ. തക്കം നോക്കി കുറച്ച് ചാരിറ്റി നടത്തി ആളാകാൻ നോക്കാം. തലേന്നത്തെ കനത്ത മഴയിൽ ആടിയുലഞ്ഞ ചെടികൾ സൂര്യപ്രകാശം കണ്ടതോടെ ആഹ്ലാദത്തോടെ തലയുയർത്തി നോക്കി. സൂര്യൻ മൊയിലാളി വിളിച്ചു പറഞ്ഞു, ഇന്ന് ഞാനിവിടെ ഉണ്ടേ. പ്രകാശ സംശ്ലേഷണം നടത്തണമെങ്കിൽ വേഗമായിക്കോട്ടെ. ചെടികൾ ആർത്തിയോടെ വേഗം പരിപാടി തുടങ്ങി. കിളികൾ വിറ്റാമിൻ ഡിക്ക് വേണ്ടി വരിവരിയായി നിരന്നു. എല്ലാവരും മൊയിലാളിയുടെ സൽപ്രവൃത്തിയെ പുകഴ്ത്തിക്കൊണ്ടിരുന്നു. അർക്കനാദിത്യൻ ദിനകരൻ നുമാ മൊയിലാളി എന്തോരു ചുന്ദരൻ. സൂര്യൻ പുളകം കൊണ്ട് ജ്വലിച്ചു നിൽക്കുമ്പോൾ ദൂരേന്ന് ഒരു കൂട്ടം മഴക്കാറുകൾ ജാഥയായി മുദ്രാവാക്യം വിളിച്ചു വന്നു. പ്രതിഷേധം, പ്രതിഷേധം, ഞങ്ങളുടെ എല്ലാ പ്രതിഷേധം. ഓർമ്മയുണ്ടോ മൊയിലാളി മാർച്ച് ഏപ്രിൽ മാസങ്ങൾ? ചുട്ടരിക്കാൻ നോക്കിയിട്ടിപ്പോ പുറത്തിറങ്ങാൻ പോരണ്ട. നൂറുകണക്കിന് കാർമേഘങ്ങൾ ചുവന്ന കൊടിയുമായി മൊയിലാളിയുടെ മുന്നിലേക്ക് ഇരച്ചെത്തി. മൊയിലാളി പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും തൊഴിലാളികളുടെ പ്രതിഷേധ പ്രകടനത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ സൂര്യാഘാതം ഏൽപ്പിച്ചവരോടും കത്തിക്കരിച്ച ചെടികളോടും കുഴഞ്ഞു വീണ നാൽക്കാലികളോടും മാപ്പ് പറയാം, പ്രശ്നം രമ്യമായി ഒതുക്കി തീർക്കാമെന്ന് പറഞ്ഞിട്ടും മൊയലാളിക്ക് അവർ മാപ്പ് നൽകിയില്ല. മേഘങ്ങൾ അക്രമാസക്തരായപ്പോൾ ഉഗ്രശബ്ദത്തോടെ ഇടിയും മിന്നലും ഉണ്ടായി. മഴ ശക്തമായി പെയ്യാൻ തുടങ്ങി. സൂര്യൻ മൊയലാളി നാണം കെട്ട് വീട്ടിൽ കയറിപ്പോയി. ജീവജാലങ്ങൾ കൺഫ്യൂഷനിലായി. മുതലാളി നല്ലവനാണെങ്കിലും ചിലപ്പോ ചെറ്റയാണ്, തൊഴിലാളികൾ നല്ലവരാണെങ്കിലും ചിലപ്പോ പരമനാറികളും. ഇതിപ്പോ ആരുടെ കൂടെ നിൽക്കും? നിങ്ങൾ പറ. Happy drawing, Saneesh Divakaran.